രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പങ്കെടുത്താൽ മോഹൻലാൽ വെട്ടിലാകും. ഇത്തരത്തിലൊരു അഭിപ്രായം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് ക്ഷണിക്കപ്പെട്ട വിശിഷ്ട വ്യക്തികളുടെ കൂട്ടത്തിൽ മോഹൻലാലിന്റെ പേര് കേട്ടപ്പോൾ മുതൽ സ്ലീപ്പർ സെല്ലുകൾക്ക് ഉറക്കമില്ലത്രേ. മോഹൻലാൽ ക്ഷേത്രം ഉദ്ഘാടനത്തിന് പോയാൽ ഭവിഷ്യത്തുണ്ടാകും എന്ന് പരസ്യമായ ഭീഷണിയാണ്. മോഹൻലാലിനെ പരിപാടിക്ക് പോകുന്നതിൽ നിന്നും തടയാൻ രഹസ്യ പ്രചാരണം നടക്കുന്നു. സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കീറണം എന്നുവരെ വാട്സാപ്പ് വോയിസുകൾ. ഇതിനിടെ മാധ്യമപ്രവർത്തകൻ കൂടിയായ ആബിദ് അടിവാരം ഒരു പോസ്റ്റുമായി രംഗത്ത് വന്നിരുന്നു. അയോധ്യ രാമജന്മഭൂമി ക്ഷേത്ര ഉദ്ഘാടനത്തിന് ക്ഷണം ലഭിച്ച ചലച്ചിത്ര താരം മോഹൻലാലിനോട് വിരട്ടൽ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് ആശയപ്രചാരകൻ ആബിദ് അടിവാരം നടത്തിയിരിക്കുന്നത്. ക്ഷേത്ര ഉദ്ഘാടനത്തിൽ ലാൽ പങ്കെടുത്താൽ ലാലിനെ മലയാളികൾ വാരിവലിച്ച് ഭിത്തിയിൽ തേക്കും എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ആരാണ് ഈ മലയാളികൾ? ഏത് മലയാളികളാണ് അദ്ദേഹത്തെ വാരിവലിച്ച് ഭിത്തിയിൽ തേക്കുന്നത്, അതും രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ? ഇതിന് ശരിക്കും കൃത്യമായ കമന്റ് വന്നിട്ടുണ്ട്. സുഡാപ്പികളും എസ് ഡി പി ഐ അനുകൂലികളും മാത്രം, അത്തരത്തിലുള്ള ആൾക്കാർ മാത്രം മോഹൻലാലിനെ ഇത്തരത്തിൽ പ്രകോപിപ്പിക്കുമായിരിക്കും അല്ലെങ്കിൽ എതിർക്കുമായിരിക്കും. പക്ഷേ അക്കൂട്ടത്തിൽ എല്ലാ മലയാളികളും വരില്ല എന്ന് അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റിന് താഴെ കമന്റായിട്ട് മറുപടിയായിട്ട് മലയാളികൾ പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, കേരളം കാശ്മീരിനെ കടത്തിവെട്ടുന്ന ലക്ഷണമാണ് എന്നാണ്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ലാലേട്ടൻ പെട്ട് മോദിയുടെ രാമക്ഷേത്ര കലാപരിപാടിക്ക് പോയാൽ മലയാളികൾ വാരി വലിച്ച് ഭിത്തിയിൽ തേക്കും. പോയില്ല എങ്കിൽ ഏട് വീട്ടിൽ വരും. ആനക്കൊമ്പ് കേസൊക്കെ വീട്ടും പൊങ്ങി വരും. ഈശ്വര ഭഗവാനെ ഞങ്ങളുടെ ലാലേട്ടനെ കാത്തോളണേ. അഥവാ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് മോദിയുടെ ക്ഷണം സ്വീകരിക്കാതെ ആ ക്ഷണം നിരസിച്ചു പോകാതിരുന്നാൽ ഇ ഡി വീട്ടിൽ വന്ന് പഴയ കേസുകളൊക്കെ കുത്തിപ്പൊക്കും എന്നുള്ള ഒരു പരിഹാസ രൂപേണയുള്ള ഒരു പോസ്റ്റാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കേരളം കാശ്മീരിനെ കടത്തിവെട്ടുന്ന ഒരു ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത് എന്ന്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളിലേക്ക് ക്ഷണം ലഭിച്ച പ്രമുഖരുടെ പേരുകൾ പുറത്തു വന്നപ്പോഴാണ് മോഹൻലാലിന്റെ പേരും അറിഞ്ഞത്. കേരളത്തിൽ നിന്നും സന്യാസ പ്രമുഖർ മാതാ അമൃതാനന്ദമയി, കൂടാതെ അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, അക്ഷയ് കുമാർ, മാധുരി ദീക്ഷിത്, അനുപം ഖേർ, ചിരഞ്ജീവി, ഋഷഭ് ഷെട്ടി, ധനുഷ്, സംവിധായകരായ രാജ്കുമാർ ഹിറാനി, സഞ്ജയ് ലീല ബൻസാലി, രോഹിത് ഷെട്ടി തുടങ്ങിയവർക്കാണ് ക്ഷണമുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർക്ക് ക്ഷണക്കത്ത് ലഭിച്ചേക്കുമെന്ന് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുണ്ട്. ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ തെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, വ്യവസായികളായ മുകേഷ് അംബാനി, ഗൗതം അദാനി, രത്തൻ ടാറ്റ തുടങ്ങിയവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അൻപത് വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികളും പങ്കെടുക്കും. പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ കാർമ്മികൻ കൂടിയാണ്. താൽക്കാലിക ക്ഷേത്രത്തിൽ നിന്ന് പുതിയ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലേക്ക് കാൽനടയായി ശ്രീരാമ വിഗ്രഹം വഹിക്കുന്നത് മോദി ആയിരിക്കും എന്നാണ് സൂചന. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മോദിയെ അനുഗമിക്കും. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ വലിയ ക്ഷേത്രമാണ് അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ ഉയരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രസിഡന്റായിരുന്ന അശോക് സിംഗാളിന്റെ നിർദ്ദേശപ്രകാരം വാസ്തുശില്പി ചന്ദ്രകാന്ത് സോംപൂര തയ്യാറാക്കിയ അതേ മാതൃകയിലാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചടി വീതിയും മുന്നൂറ്റി അറുപത് അടി നീളവും നൂറ്റി അറുപത്തൊന്ന് അടി ഉയരവും അമ്പത്തിനാലായിരത്തി എഴുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണവുമാണ് ക്ഷേത്രത്തിന്.
രണ്ടേ ദശാംശം ഏഴ് ഏക്കറിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുക. പ്രദക്ഷിണ വഴി ഉൾപ്പെടെ ഒൻപത് ഏക്കറുണ്ട്. മ്യൂസിയം ഉൾപ്പെടെ ക്ഷേത്ര സമുച്ചയം മുഴുവനായും എഴുപത്തിയഞ്ച് ഏക്കറിലായിരിക്കും. ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് മൊത്തം ചിലവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ ഒൻപതിനാണ് ശ്രീരാമക്ഷേത്രത്തിന്റെ ശിലാന്യാസം നടന്നത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ പിന്നെയും കാത്തിരുന്നത് വർഷങ്ങളാണ്. സുപ്രീം കോടതി വിധിയും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരും രാമക്ഷേത്രത്തിലേക്കുള്ള പ്രയാണം എളുപ്പമാക്കി. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിശില പാകി ക്ഷേത്ര നിർമ്മാണത്തിന് തുടക്കമിട്ടു. പ്രധാനമന്ത്രി ക്ഷേത്ര നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നതിന് മുൻപ് തന്നെ നിലവിലുണ്ടായിരുന്ന രാമവിഗ്രഹം സമീപത്ത് അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടെ ക്ഷേത്രത്തിന്റെ മുഴുവൻ നിർമ്മാണവും പൂർത്തിയാകും എന്ന് അറിയിച്ചതിനു പ്രകാരം ഇപ്പോൾ ക്ഷേത്ര നിർമ്മാണം അതിന്റെ അന്തിമഘട്ടത്തിലാണ്. നാഗരശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. അയോധ്യയിൽ മുമ്പുണ്ടായിരുന്ന രാമക്ഷേത്രം നാഗരശൈലിയിലായിരുന്നു. ആയിരം വർഷത്തോളം കേടുകൂടാതെ ഇരിക്കുന്ന രീതിയിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. News desk Karma News.